എന്നൊക്കെ പലരുമൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. സനാതന സംസ്കാരത്തിന്റെ പിന്തലമുറക്കാരെയാണ് ഹിന്ദുക്കളെന്ന് വിളിക്കുന്നത്. അപ്പൊ എന്താണ് ഈ സനാതനം എന്ന പദത്തിന്റെ അർത്ഥം? ആരെങ്കിലും ചോദിച്ചാ പറയണ്ടേ? പറയണ്ടേ? പറയണം. സനാതനം എന്ന് പറഞ്ഞാൽ അതിപ്രാചീനം, അധികം നിത്യനൂതനം, വളരെ പണ്ടേക്ക് പണ്ടേ ഉണ്ടായിട്ടുള്ളത്, അതും നിത്യനൂതനം, എന്നെന്നും പുതുതാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതുമായ സംസ്കാരത്തെയാണ് സനാതന സംസ്കാരം എന്ന് വിളിക്കുന്നത്. ആ സനാതന സംസ്കാരത്തിലേക്ക് വെളിച്ചം വീശുന്ന ഘടകങ്ങൾ ഏതെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ വാമൊഴിയായും, അതായത് മൗത്ത് ടു മൗത്ത്, ഒരാൾ കേട്ടിട്ട് അടുത്ത ആളിലേക്ക് പറയുന്നു, എത്തിക്കുന്നു. ആ ആള് കേട്ടിട്ട് അടുത്ത ആൾക്കാരിലേക്ക് എത്തിക്കുന്നു. മൗത്ത് ടു മൗത്ത്, ഒരു നാവിൽ നിന്ന് അടുത്ത നാവിലേക്ക്, വാമൊഴി എന്ന് പറയും. പിന്നെ അത് കഴിഞ്ഞിത് കുറിച്ചു വെച്ചു. കുറിച്ചു വെച്ചപ്പോ ഇതിനെക്കുറിച്ച് പറഞ്ഞത് വരമൊഴി എന്ന് പറയുന്നു. വാമൊഴിയായും വരമൊഴിയായും പ്രചരിക്കപ്പെട്ടിട്ടുള്ള അറിവുകളാണ്, മഹത്തായ ജ്ഞാനസംഹിതകളാണ് സനാതന സംസ്കാരത്തിലേക്ക് വെളിച്ചം വീശുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ. നായാടി മുതൽ നമ്പൂതിരി വരെയുള്ള സനാതന സംസ്കാരത്തിൽ വിശ്വസിക്കുന്ന പ്രിയമുള്ളവർ ഏത് ഗ്രന്ഥത്തെയാണ് ആധാരമാക്കേണ്ടത്? ഏത് പ്രാമാണിക ഗ്രന്ഥത്തെയാണ് ആധാരമാക്കേണ്ടത്? പറയൂ. വേദഗ്രന്ഥത്തെയാണ്. വേദം. എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചതെന്ന് ചോദിച്ചാൽ ചോദ്യവും ഉത്തരവും ഞാൻ തന്നെ പറയും. കാരണം നിങ്ങൾക്കിതിനെക്കുറിച്ച് യാതൊരു ഗ്രാഹ്യവുമില്ല എന്ന് പറയുന്നത് എനിക്കും ലജ്ജയാണ് എന്നുള്ളത് കൊണ്ട് ചിലപ്പോ നിങ്ങൾക്കത് അറിയാമായിരിക്കാം, അറിഞ്ഞൂടെങ്കിൽ എന്നെയും അത് വേദനിപ്പിക്കും എന്നുള്ളത് കൊണ്ടാണ് ചോദ്യവും ഉത്തരവും ഈ ഉള്ളവൻ തന്നെ പറഞ്ഞത്. ഇസ്ലാം മതവിശ്വാസികളുടെ വിശിഷ്ടമായ ഗ്രന്ഥമേതെന്ന് ചോദിച്ചാൽ ഖുർആൻ എന്ന് നമ്മൾ പറയും. ക്രിസ്ത്യൻ മതവിശ്വാസികളുടെ വിശിഷ്ടമായ ഗ്രന്ഥമേതെന്ന് ചോദിച്ചാൽ ബൈബിളാണെന്ന് പറയും. നായാടി മുതൽ നമ്പൂതിരി വരെയുള്ള സനാതന സംസ്കാരത്തിന്റെ പിന്തലമുറക്കാരായ ഹൈന്ദവ സമുദായത്തിലെ ആൾക്കാരുടെ വിശിഷ്ടമായ ഗ്രന്ഥമേത് എന്ന് ചോദിച്ചാൽ അത് വാങ്ങി സൂക്ഷിക്കുന്നതിനപ്പുറം ഒന്ന്, അതിന്റെ പേര് പോലും പറയാൻ ദൗർഭാഗ്യവശാൽ അറിഞ്ഞുകൂടാത്തവർ നൂറനാടൊഴികെയുള്ള പ്രദേശങ്ങളിലുണ്ട്. ഇവിടില്ല അല്ലേ പ്രസാദേട്ട? ഇവിടെ ഇവിടെയൊക്കെ അറിവുള്ള ഗ്രാഹ്യമുള്ള ഒരുപാട് ശ്രീമദ് ഭാഗവത ജ്ഞാനയജ്ഞങ്ങളൊക്കെ നടത്തുന്ന ഒരുപാട് പണ്ഡിത അഗ്രേസരന്മാരായ ആൾക്കാരൊക്കെ ഉള്ള ഒരുപാട് യജ്ഞസത്രങ്ങളുടെ പുണ്യഭൂമിയാണ് ഈ നാട്. അതുകൊണ്ട് ഹിന്ദുക്കളുടെ പ്രാമാ പ്രാമാണിക ഗ്രന്ഥമേതെന്ന് ചോദിച്ചാൽ വേദങ്ങൾ എന്ന് പറയാനുള്ള ആർജവം നിങ്ങൾക്കുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അടുത്തത്, ഈ വേദം, വേദം എന്ന് പറയുന്ന പദത്തിന്റെ അർത്ഥം അറിവ് എന്നർത്ഥമുള്ള വിത്ത് എന്ന ധാതുവിൽ നിന്നാണ് വേദം എന്ന പദമുണ്ടായത്. എന്തിനെക്കുറിച്ചുള്ള അറിവ്? ഈ ലോകത്തിലെ സകല വിധത്തിലുമുള്ള കാര്യങ്ങളെയും കുറിച്ചുള്ള അറിവാണ് ഈ വേദഗ്രന്ഥത്തിൽ പറയുന്നത്. ഈ വേദങ്ങൾ ഇവിടെ ജീവിച്ചിരുന്ന അറിവിന് വേണ്ടി ഭൗതികമായ സുഖഭോഗങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് കാനനാന്തരത്തിൽ തപസ് ചെയ്ത, അറിവിനെ അന്വേഷിച്ചലഞ്ഞ ഋഷീശ്വരന്മാർക്ക് ലഭ്യമായ വിശിഷ്ടങ്ങളായ അനർഘങ്ങളായ രത്നങ്ങളെ പോലുള്ള അറിവാണ് വേദം. വയലാർ വിപ്ലവ കവി എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെട്ട, തൂലിക പടവാളാക്കിയ കവി എന്ന് കാവ്യലോകം വിശേഷിപ്പിക്കപ്പെടുന്ന വയലാർ രാമവർമ്മ തന്റെ സർഗസംഗീതം എന്ന കവിതയിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. എന്താണ്? ആരണ്യാന്തര ഗഹുരോദര തപസ്ഥാനങ്ങളിൽ സൈന്ധവോദാരശ്യാമ മനോഭിരാമ പുളിനോപാന്ത പ്രദേശങ്ങളിൽ. ആരണ്യാന്തര ഗഹുരോദര തപസ്ഥാനങ്ങൾ, കാട്ടിനുള്ളിലെ ഗുഹയ്ക്കകത്തെ തപസങ്കേതങ്ങളിലിരുന്ന് വളരെ വിശാലവും വളരെ വിസ്തൃതവുമായ ഇരുണ്ടതുമായ സമുദ്രത്തിന്റെ തീരപ്രദേശങ്ങളിലൂടെ അലഞ്ഞ് ആരന്തർമുഖം, ആരാണോ ഒപ്പം ഉള്ളിലേക്ക് നോക്കി ഈ പ്രപഞ്ച പരിണാമോദ്ഭിന്ന സർഗക്രിയാസാരം തേടിയലഞ്ഞു. ഈ പ്രപഞ്ചത്തിന്റെ മാറ്റത്തിൽ നിന്ന് ആവിർഭവിച്ച സൃഷ്ടിപ്രക്രിയയുടെ രഹസ്യം അന്വേഷിച്ചലഞ്ഞത് ആ ഋഷീശ്വരന്മാരാണ് എന്നിലെ കാഴ്ചപ്പാടുകളെ വർദ്ധിപ്പിച്ചതെന്ന് ഓരോ തുള്ളി ചോരയിൽ നിന്നും ഒരായിരം പേരുയരുന്നു എന്ന് ദേവീ ഭാഗവതത്തിലെ മഹിഷാസുര കഥയെ അതിലെ രക്തബീജനെ ആധാരമാക്കി കാളിയുടെ ഭദ്രകാളി ചരിതത്തിലെ ദാരികന്റെ കഥയെ ആധാരമാക്കിക്കൊണ്ട് വരികൾ എഴുതിയ വയലാർ രാമവർമ്മ പറഞ്ഞിട്ടുണ്ട്, എല്ലാ ജീവിതത്തിലെ സുഖഭോഗങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് അറിവിന് വേണ്ടി മാത്രം അന്വേഷിച്ചലഞ്ഞ കാനനാന്തരത്തിലിരുന്ന് തപസ് ചെയ്ത ഋഷീശ്വരന്മാർ ത്യാഗസജ്ജമായ ജീവിതത്തിലൂടെ ആവിർഭവിച്ച ജ്ഞാനസംഹിതകളാണ് പകർന്നു നൽകിയത്. ആ ജ്ഞാനസംഹിതകളാണ് വേദം.